ശ്രീമൽ നാരായണീയം ജീവിതത്തെ യഥാർത്ഥമായി ആസ്വദിക്കുന്നതിന്, അനുഭവിക്കുന്നതിന് നമുക്ക് സഹായം ചൊരിയുന്ന ഒരു ശാസ്ത്ര ഗ്രന്ഥമാണ്. ജീവിതത്തെ ആസ്വദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒരു സാധാരണ മനുഷ്യൻ അവന്റെ ജീവിതം തുടങ്ങുന്നത് കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും മറ്റുള്ളവരുടെ ജീവിതം കാണിച്ചു കൊടുക്കും. അപ്പോ സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ അച്ഛനും അമ്മയും കാണിച്ചു കൊടുക്കുന്നൊരു ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു കമ്പാരിസൺ വരും. What is life എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിതം കുറെ അറിവും കുറെ കഴിവും സാമ്പത്തികമായി ഒരു ഭദ്രതയും ജീവിത സുഖ സൗകര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു ജീവിതമാണ് ജീവിതം. അപ്പൊ മനുഷ്യൻ ക്രമേണ ജീവിതം കെട്ടിപ്പടുക്കുന്നത് കുറെ അറിവ് കൂടണം, കഴിവ് കൂടണം, ഈ കഴിവിനും അറിവിനും അനുസരിച്ച് സമ്പത്ത് നേടണം, സമ്പത്ത് കൊണ്ട് സുഖസൗകര്യങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെ അതിനെ ആസ്വദിക്കണം. ഇതാണ് സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ ജീവിതം. ധാരാളം പഠിക്കണം. അങ്ങനെ പഠിച്ച് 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 ഇന്നത്തെ നിലവാരം അനുസരിച്ച് ഒരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവണം. അല്ലെ? അങ്ങനെയാണല്ലോ. ഒരു എഞ്ചിനീയറും ഡോക്ടറും ആയി കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് അവന്റെ അറിവ് കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ കാലത്ത് കുറച്ചുകൂടി MBA അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ലൊരു പൊസിഷൻ, നല്ലൊരു ജോലി കിട്ടാനുള്ള എന്തായി അറിവായി കഴിഞ്ഞു. ഇനി കുറെ കഴിവ് പ്രകടിപ്പിക്കണം, അതായത് കഠിനമായി അധ്വാനിക്കണം, നല്ലവണ്ണം ജോലി ചെയ്യണം. അങ്ങനെ കഠിനമായി അധ്വാനിച്ച് ശമ്പളം നല്ലവണ്ണം ഒരു പൊസിഷനൊക്കെ നേടി നല്ലൊരു ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സമൂഹത്തിൽ നല്ലൊരു സ്ഥാനമായി, നല്ലൊരു സ്ഥാനം, ധാരാളം ശമ്പളമായി, സൗകര്യങ്ങളായി. ഇങ്ങനെ ജീവിക്കുന്നതാണ് ജീവിതം എന്നാണ് കൂടുതൽ ആളുകളും ധരിച്ചുറപ്പിച്ചിരിക്കുന്നത്. അപ്പൊ what is life എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ സമൂഹത്തിന്റെ ഒരു ഡെഫിനിഷൻ, നിർവചനം എന്തായിരിക്കും? അപ്പോ സാധാരണ രീതിയിൽ ഒരാളുടെ ഇന്നത്തെ കുട്ടികളുടെ ജീവിതത്തിന്റെ നിർവചനം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ, ഒരു പൊസിഷൻ, സുഖസൗകര്യങ്ങൾ, ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് ഒരു സുഖമുള്ളൊരു ജീവിതമായി. ഇപ്പൊ നോക്കുന്ന സമയത്ത് മൂന്ന് കാര്യത്തിനാണ് ഇന്നത്തെ തലമുറ പ്രാധാന്യം കൊടുക്കുന്നത്. മൂന്നേ മൂന്ന് കാര്യത്തിന്. ഒന്ന്, അവരുടെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കും. രണ്ടാമത്തത് അവരുടെ കഴിവുകൾക്ക് പ്രാധാന്യം കൊടുക്കും. മൂന്നാമത്തത് അവരുടെ ജീവിത നിലവാരത്തിന് പ്രാധാന്യം കൊടുക്കും. അത്രയും വേണ്ടൂ എന്നാണ്.
എന്നാൽ ഇവിടെയായിരിക്കാം പലപ്പോഴും പലർക്കും പരാജയം പറ്റുന്നത്. എവിടെയാണ് പരാജയം? അവരവരുടെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, കഴിവുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ സാഹചര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവര് പ്രാധാന്യം കൊടുക്കാതെ പോകുന്ന ഒന്നുണ്ട്. അതെന്താണ്? പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരു മനസ്സിന് പ്രാധാന്യം കൊടുക്കാതെ പോകുന്നു. They are not care their own mind. സ്വന്തം മനസ്സിനെ അവർ കെയർ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ജോലിയുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട്, സാമർഥ്യമുണ്ട്, പലതുമുണ്ടെങ്കിലും പലരും മെന്റലി ഡിസ്റ്റർബ്ഡ് ആണ്. They are disturbed means they are not able to manage, അല്ലെങ്കിൽ they are not able to face the situation. കാണുന്നുണ്ടല്ലോ നിങ്ങൾ, സ്വന്തം വീട്ടിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ, അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങളെപ്പോലും അവര് ഫേസ് ചെയ്യാൻ പറ്റാത്തവരാണ്. പെട്ടെന്ന് മെന്റലി അവര് ഒരു ഡിസ്ട്രാക്റ്റഡ് ആവും, അല്ലെങ്കിൽ അവര് ആകെ എന്താണ് ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. ഇവിടെയായിരിക്കാം ആധ്യാത്മികതയുടെ മഹത്വം വരുന്നത്. തന്റെ മനസ്സിനെ ജീവിതത്തെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ, മറ്റുള്ളവരുമായി സഹകരിക്കാൻ പറ്റുന്ന വിധത്തിൽ അതിനെ പെർഫെക്റ്റ് ആക്കി എടുക്കണമെങ്കിൽ മനസ്സിനെ ഉയർത്തുന്ന ഒരു അറിവ് വ്യക്തികൾക്കുണ്ടാവണം. തന്റെ മനസ്സിനെ ഉയർത്തുന്ന ഒരു അറിവുണ്ടായിരിക്കണം. ഈ അറിവാണ് ആധ്യാത്മികമായ അറിവ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? നിങ്ങൾ കുറച്ചൊന്ന് വൈഡായിട്ട് ചിന്തിക്കണം. ഈശ്വരൻ എന്നുള്ള സങ്കല്പം മൃഗങ്ങൾക്കില്ല, ഉണ്ടോ? മൃഗങ്ങൾക്ക് ഈശ്വരനെ ആവശ്യമില്ല, ഉണ്ടോ? പശുക്കൾക്കും പട്ടികൾക്കും പൂച്ചകൾക്കും ഈശ്വരൻ വേണോ? വേണോ? പിന്നെ എന്തിനാ മനുഷ്യർക്കായിട്ട് ഈശ്വരൻ? If they can survive without God, why can't human being? ചിന്തിക്കുന്നവരുടെ ചോദ്യമാവില്ലേ? ഉണ്ടാവോ? തീർച്ചയായിട്ടും. ചെടികൾക്ക് ഈശ്വരൻ വേണ്ട? വേണോ? നിങ്ങളുടെ വീട്ടിലെ പൂച്ചയ്ക്ക് ഈശ്വരൻ വേണോ? അത് രാവിലെ എണീറ്റ് പൂജാമുറി പോകേണ്ട ആവശ്യമുണ്ടോ? അത് വിളക്ക് കൊളുത്തേണ്ട ആവശ്യമുണ്ടോ? വേണോ? പട്ടിക്ക് ഈശ്വരൻ വേണോ? ഒരുപക്ഷെ നമ്മളെക്കാളും ഹാപ്പി ആയിരിക്കാം ആര്? ഈശ്വരനില്ലാത്തവരൊക്കെ. അപ്പൊ നമുക്ക് മാത്രം എന്തിനാണ് ഈശ്വരനൊക്കെ? ഈശ്വരൻ മനുഷ്യരോട് മാത്രം കൺസേൺഡ് ആണോ? വേറെ ജീവജാലങ്ങൾക്കൊന്നും ഈശ്വരൻ കൺസേൺഡ് അല്ലേ?
അപ്പൊ നമ്മൾ മാത്രം ഈശ്വരനെ നോക്കിയാൽ മതിയോ? എന്തായിരിക്കണം മനുഷ്യന് മാത്രം ഈശ്വരൻ എന്നുള്ള ആ ഒരു സങ്കല്പം വന്നിരിക്കാൻ കാരണം? നമുക്ക് കുറച്ചൊന്ന് പുറകോട്ട് പോകേണ്ടതുണ്ട്. ഈശ്വര സങ്കല്പം ഭാരതത്തിൽ എങ്ങനെയാണ് വന്നത്? പണ്ട് കാലത്ത് മനുഷ്യൻ അവൻ വളർന്നു വരാൻ തുടങ്ങിയപ്പോഴായിരിക്കാം പ്രകൃതിയിലെ പല പ്രശ്നങ്ങളെയും അവന് അഭിമുഖീകരിക്കാൻ സാധിക്കാതെ വന്നത്. തന്റെ പരിമിതി അവന് പലയിടത്തും മനസ്സിലാവാൻ തുടങ്ങി. പ്രകൃതിക്ഷോഭങ്ങള്, കാട്ടുതീകള്, അന്നങ്ങനെ അങ്ങനെയാണല്ലോ പ്രകൃതി, കാട്ടിൽ നിന്നാണല്ലോ മനുഷ്യൻ വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ മനുഷ്യൻ പല പ്രശ്നങ്ങളെയും കാണാൻ തുടങ്ങിയപ്പോ ഇതൊന്നും അഭിമുഖീകരിക്കാനുള്ള കഴിവ് തനിക്കില്ല എന്നുള്ള ഒരു അറിവ് അവനെ തളർത്തിക്കാണണം. അപ്പൊ തന്റെ ഒരു എന്താ പറയാ, വീക്ക്നെസ്, തന്റെ ഒരു കഴിവില്ലായ്മ, അതിൽ നിന്ന് അവന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവൻ എന്തു തുടങ്ങിയത്? ഒരു ശക്തിയെ ഉപാസിക്കുന്ന പ്രക്രിയകൾ തുടങ്ങിയത്. ഈശ്വരൻ എന്നുള്ളൊരു ശക്തി അവൻ തുടങ്ങാനുള്ളൊരു കാരണം തനിക്ക് പലതിനെയും അഭിമുഖീകരിക്കാനുള്ള ഒരു കഴിവില്ല എന്നുള്ളത്. അപ്പൊ എന്തിനാ അവൻ ഈശ്വരനെ ഉപാസിച്ചത്? അവന്റെ മുന്നിൽ ചിലതെല്ലാം അവൻ കാണണം. പ്രധാനമായി മരണം അവൻ കാണണം. മരണം മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. ഏതോ ശക്തി മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത്. There is some power influencing his life. അപ്പൊ അവന് മനസ്സിൽ തോന്നിയിട്ടുണ്ടാവണം, ആ ശക്തിയെ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ശക്തിയെ താൻ ഒന്ന് മനസ്സിൽ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ, സ്തുതിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ശക്തി തന്നോട് പ്രീതനാവുന്നു. അങ്ങനെയായിരിക്കണം മനുഷ്യൻ എന്ത് തുടങ്ങിയിട്ടുണ്ടാവുക? ഈശ്വരനെ ആരാധിക്കുന്ന സമ്പ്രദായം. പ്രാചീന കാലത്ത് വിഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അന്ന് എന്തില്ല? വിഗ്രഹങ്ങളില്ല. അന്ന് പ്രധാനമായി മൂന്ന് ശക്തികളെയാണ് ഈശ്വരനായി ആരാധിച്ചത്. ആരൊക്കെയായിരിക്കണം? അഗ്നിയെ ഈശ്വരനായി ആരാധിച്ചു. രണ്ടാമത്തത് വായുവിനെ ഈശ്വരനായി ആരാധിച്ചു. അഗ്നിപ്പെട്ടതാണ് സൂര്യൻ. മൂന്നാമത്തത് വെള്ളത്തെ ഈശ്വരനായി ആരാധിച്ചു. അഗ്നി, വായു, വെള്ളം. എങ്ങനെയാണ് ഉപാസന തുടങ്ങിയതാവും? നിങ്ങൾ വേദത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിഗ്രഹമില്ലേ അവിടെ? കേട്ടില്ലേ? ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നൊക്കെയുള്ള വേദങ്ങളിലൊന്നും ആരില്ല, വിഗ്രഹാരാധനയൊന്നുമില്ല അവിടെ.
ഋഗ്വേദം തുടങ്ങുന്നതിനെ അഗ്നിമീളേ പുരോഹിത, ആദ്യം ആരാധിക്കുന്നത് അഗ്നിയാണ്. നമസ്തേ വായു, പിന്നീട് വായുവിനെയാണ്. പിന്നീടാണ് ആരെ തുടങ്ങുന്നത്? വെള്ളത്തിനെ തുടങ്ങുന്നത്. കാലം മുന്നോട്ട് പോയി മനുഷ്യൻ കൂടുതൽ മാനസികമായി അസ്വസ്ഥനാവാൻ തുടങ്ങിയിട്ടുണ്ടാവണം. ഒരു വശത്ത് അവന്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ വരാൻ കാരണം മനസ്സിന് ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഇപ്പൊ പ്രകൃതിയിലേക്ക് മനുഷ്യ മനസ്സ് ആകർഷിക്കുമ്പോൾ അവന് തോന്നും ഇതെല്ലാം അനുഭവിക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ സുഖവും സന്തോഷവും കിട്ടും. അപ്പൊ മനസ്സ് ആഗ്രഹിക്കുകയും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ പ്രവർത്തിക്കുകയും അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആഗ്രഹങ്ങൾക്കനുസരിച്ച് അനുഭവങ്ങൾ കിട്ടാതെ വരുമ്പോൾ അവന് മാനസികമായി ദുഃഖങ്ങൾ വരും. അപ്പൊ ഈ ദുഃഖങ്ങളെ അവന് എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കാനും അതുപോലെ തന്നെ ആഗ്രഹിച്ചത് മുഴുവൻ ആഗ്രഹിച്ച പോലെ നേടിയെടുക്കാനും അവൻ കൂടുതൽ ആരോടടുത്ത് കാണും? ഈശ്വരനോടടുത്ത് കാണും. ഇനി നിങ്ങൾ പ്രാചീന കാലത്തേക്ക് നോക്കണ്ട, നമ്മുടെ സ്വന്തം ജീവിതം എടുത്ത് നോക്കിയാൽ മതി.